سيد الوجود محمد رسول الله യാണ് എവിടെയാണ് എന്റെ ഭർത്താവ് മുത്തിനബി പോയത് ഐഷബീവി പരിസരത്തൊക്കെ നോക്കുകയാണ് കാണാനില്ല എവിടേക്ക് പോയെന്ന് ആയിഷ ഉമ്മ പുറത്തിറങ്ങുകയാണ് മദീനത്ത പള്ളിയുടെ പരിസരത്ത് നോക്കുന്നു പാതിരാത്രിയിൽ പാതിരാത്രിതങ്ങളെ കാണാനില്ല എങ്കിൽ മുക്തി പോയതെങ്ങോട്ടാ അവിടുന്ന് ആയിഷമ്മ മുന്നോട്ട് നടക്കുന്നു തൊട്ടടുത്താണ് മദീനത്ത പള്ളിയുടെ കബർസ്ഥാന അതെ നമ്മുടെയൊക്കെ നാട്ടിൽ പള്ളിയുടെ ചാരത്തെ ഉള്ളതിന്റെ പാരമ്പര്യം മദീനത്ത പള്ളിയുടെ പാരമ്പര്യമാണ് പള്ളിയുടെ പരിസരത്ത് പറയുന്ന ആ മണ്ണിന്റെ എത്രയാണ് ആ മണ്ണിൽ കിടക്കുന്നവരുടെ ഭാഗ്യം എത്രയാണ് ആർക്കെങ്കിലും മദീനയിൽ മരിക്കാൻ കഴിയുമോ ർക്ക് മദീനയിൽ വച്ചു മരിക്ക മദീനയിൽ വെച്ച് വെച്ച് മഹത്വമാണ് മഹത്വമാണ് മദീനയുടെ മണ്ണിൽ മണ്ണിൽ ഹബീബ് ഉമ്മ കിടക്കുന്ന കിടക്കാൻ കഴിഞ്ഞാൽ ഇനി മഹത്വം വേറെ പറയാനുണ്ടോ ഞാൻ ആ ില്ല ആയിഷത്ത്ാഹുവൻ നടന്നപ്പോ ജനത്തിൽ ിയപ്പോ അവർ സ്ഥാനിലേക്ക് ശ്രദ്ധിച്ചപ്പോ അവിടെ നമുക്കുന്നു മുഹമ്മദ് റസൂലുവാ ആയിഷ ബീവിറാഹു തിരിച്ചു വീട്ടിലേക്കൂടി യാതൊന്നും ചെയ്യാത്തതുപോലെ അല്പം കഴിഞ്ഞാഹുല്ല മതങ്ങളും മടങ്ങി വന്നു വന്നപ്പായിഷ ബീവിക്ക് കിടപ്പ് കാനുകയാണ് വിവിധങ്ങൾ ചോദിച്ചു ആയിഷ കിടക്കുന്നുവല്ലോ ആയിഷത്ത്ാഹു അല്ല കഥകളെല്ലാം ഉള്ളതുപോലെ പറഞ്ഞു ചില ഭാര്യമാര് ഭർത്താക്കന്മാര് മുന്നിൽ മറച്ചു വെക്കലുണ്ട് ഐശത്വ ശുദ്ധീക്ക മറച്ചുവച്ചില്ല അതേ മുത്തിനബിയോട് കളവ് പറഞ്ഞില്ല കഥയങ്ങ് കഥയെങ്ങു പറഞ്ഞപ്പ മുത്തിനബിതങ്ങള് പറഞ്ഞു ഐഷാ ഇന്ന് പറയാണ് ഇന്ന് മോചനത്തിൻ്റെ അത്രയാണ് ഇന്ന് ഉറങ്ങേണ്ടരത്രയല്ല ഇന്ന് ചിരിക്കണ്ടരത്രയല്ല ഇന്ന് രാത്രിയാണ് ആയിഷ വർദ്ധിപ്പിക്കേണ്ട രാത്രിയാണ് ആയിഷ ഇന്ന് ദിക്കർ വർദ്ധിപ്പിക്കേണ്ട രാത്രിയാണ് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കേണ്ട രാത്രിയാണ് സിയാറത്ത് വർദ്ധിപ്പിക്കേണ്ട രാത്രിയാണ് പിന്റെ ദർബാറിലേക്ക് കരയേണ്ട രാത്രിയാണ് ആയിഷ